A One Textiles, Nehru Park, Muvattupuzha.
Muvattupuzha general ആശുപത്രിയിൽ നിന്നും നൽകുന്ന വിവിധ സേവനങ്ങളുടെ പേരിൽ നിർധന രോഗികളിൽ നിന്നും പണം തട്ടിയെടുത്ത താൽക്കാലിക ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്തു. Muvattupuzha ജനറൽ ആശുപത്രിയിലെ ഡേറ്റ എൻട്രി ഓപ്പറേറ്ററായി ജോലി ചെയ്തിരുന്ന സുധീഷ് എന്ന ജീവനക്കാരനെതിരെയാണ് നടപടി സ്വീകരിച്ചിരിക്കുന്നത്.
ജനറൽ ആശുപത്രിയിൽ നിന്ന് നൽകുന്ന വിവിധ സേവനങ്ങളുടെ പേരിൽ നിർധന രോഗികളിൽ നിന്നും പണം തട്ടിയെടുത്ത താൽക്കാലിക ജീവനക്കാരനെയാണ് സസ്പെൻഡ് ചെയ്തത്. ഇയാൾക്കെതിരെ ആശുപത്രി അധികൃതർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. Muvattupuzha ജനറൽ ആശുപത്രിയിൽ ഡേറ്റ എൻട്രി ഓപ്പറേറ്ററായി ജോലി ചെയ്തിരുന്ന സുധീഷ് എന്ന ജീവനക്കാരനെതിരെയാണ് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അനിത ബാബുവും നഗരസഭാ ചെയർമാൻ പി പി എൽദോസും ചേർന്ന് ഡിവൈഎസ്പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിൽ ഉൾപ്പെടെ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സൈബർ സെല്ലിലും പരാതി നൽകിയിട്ടുണ്ട്. ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. നിർധന രോഗികൾക്ക് ആശുപത്രിയിൽ നിന്ന് നൽകുന്ന വിവിധ സേവനങ്ങളുടെ പേരിൽ തോന്നും പോലെ തുക വാങ്ങിയതായാണ് കണ്ടെത്തിയിരിക്കുന്നത്. കമ്പ്യൂട്ടർ നിർമ്മിത ബില്ലിന്റെ പ്രിന്റെടുത്ത ശേഷം ഇതിൽ പേന കൊണ്ട് തുക എഴുതി ചേർത്താണ് തട്ടിപ്പ് നടത്തിയിരുന്നത്.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.